ബാംഗ്ലൂരിലെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. ചാമ്പുട്ടിനാരെ താഴേക്ക് നോക്കി നിൽക്കുന്നത്. ഏതെങ്കിലും ചെക്കന്മാരാ വഴി എങ്ങാനും പോകുന്നുണ്ടോ? ഇല്ലില്ലില്ലില്ല, ഒരു ചെക്കൻ കൂടിയില്ല. ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ച് പോയി. എൻ്റെ കുട്ടി അങ്ങനത്തെ സ്വഭാവമൊന്നും ഉണ്ടാവില്ല. ആരെയോ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാലും കുറേ നേരം അയാൾ താഴേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അവളെ എടുത്ത് സെറ്റായി നിന്നു. ഞാൻ ചോദിച്ചു, ചാമുട്ട നീ ആരെയാണ് ഈ കാത്ത് നിൽക്കുന്നത്? നല്ല പർപ്പിൾ കളർ ഹെയർ ബാൻഡൊക്കെ വെച്ച് പച്ചപ്പട്ട് പാടൊക്കെയാണ് ഈ നല്ല സുന്ദരി കുട്ടിയായിട്ട് അവൾ ആരെ കാത്ത് നിൽക്കണമെന്ന് അറിയോ ഗൈസ്? മറ്റാരെയല്ല കേട്ടോ, അവൾ കാത്തു നിന്ന ആളിതാ എത്തിക്കഴിഞ്ഞാൽ അവളാളുടെ വല്യമ്മാനാണ് കാത്തുന്നത്. പാവം കുട്ടി, ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു ഗൈസ്. ഇതാ ഞങ്ങളുടെ ഫാമിലിയുള്ള ഒരു കുട്ടിയുണ്ട് കേട്ടോ, അവളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാണ് അവൻ. ഫാമിലിത്തെ ഒരു പെൺകുട്ടി വന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചതൊരു സമയം 1:30 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ അപ്പം തന്നെ പുറത്തിറങ്ങുകയും ചെയ്തു. ഞങ്ങൾ നേരെ പോയത് സിന്ദൂര എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ബാംഗ്ലൂരിൽ പോകുന്നത് കേട്ടോ. ബാംഗ്ലൂരിലെ ഫസ്റ്റത്തെ ദിവസമാണ് ഇന്ന്. ഞങ്ങൾ നേരെ ആദ്യമായിട്ട് ഹോട്ടലിലേക്കാണ് അവിടേക്ക് പോകുന്നത്. പുറത്തെ ഹോട്ടലിലേക്കാണ് പോയിരിക്കുന്നത് കേട്ടോ. നല്ല ഹോട്ടലായിരുന്നു, നല്ല ഭംഗിയുള്ള ഹോട്ടലായിരുന്നു. മാത്രമല്ല DJ song, അതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ള കുറേ DJ party നടക്കുന്ന ഒരു ഫീലാട്ടോ നമുക്ക് അവിടെ ഇരിക്കുമ്പോൾ ഫീൽ ചെയ്യണത്. നല്ല രസമുള്ള ഹോട്ടലാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറേ നേരം സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്ന് നമ്മൾ ഓർഡർ ചെയ്യാൻ ഇരുന്നു കേട്ടോ. ഇതാ അവരവരുടെ ഇതാണ് മെനു കാർഡ്. അതൊക്കെ നോക്കി നമ്മൾ ഓർഡർ ചെയ്യാൻ വേണ്ടി സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ.
കൈ കഴുകിയാലോ? ഒരു ഇരിക്കട്ടെ.
എന്താ വേണ്ടേ?
അവരുടെ അടുത്തൊക്കെ ചോദിക്കും.
എന്തായാലും വേണ്ടില്ല. DJ പാർട്ടിയൊക്കെയുള്ള ഹോട്ടലിൽ ആദ്യമായിട്ടല്ലേ കയറുന്നത്. നല്ല വൈബായിട്ട് തന്നെ ഫുഡും കഴിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഒരുവിധ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിൽവർ ബേക്കഡ് ഫിഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ഒനിയൻ മറ്റേ ഇതൊക്കെ കട്ട് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. കുക്കുമ്പറൊക്കെ കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബിരിയാണി തന്നെയാണ് കേട്ടോ. ഇത് ബീഫല്ല, നമ്മുടെ മട്ടൻ ബിരിയാണിയാണ്. അത് കഴിഞ്ഞിട്ട് നാൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് നാൻ കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനൊപ്പം കഴിക്കാനായിട്ട് മയോണൈസ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മയോണൈസ് നമ്മുടെ ഇവിടുത്തെ പോലത്തെ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ സ്പൂണും കോർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും ഉപയോഗിക്കേണ്ട, കൈ കൊണ്ടാണ് കേട്ടോ നമ്മൾ കഴിച്ചത്. സിൽവർ ബേക്കഡ് ഫിഷ് ആദ്യമായി കേൾക്കുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് കഴിക്കുകയും ചെയ്യാണ് കേട്ടോ ഞാൻ. പുതിയന ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് സ്വതവേ പുതിയന ചമ്മന്തി ഇഷ്ടമല്ല. സിൽവർ കളർ ഉണ്ടാവുമെന്നൊക്കെ കരുതിയെങ്കിലും അതൊന്നും ഉണ്ടായതുമില്ല. ചാമുട്ടനാണെങ്കിലോ നല്ല ഇഷ്ടമായെന്ന് തോന്നുന്നു. കടിച്ച് വലിച്ച് ചാമുട്ടൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾ കാണിക്കുന്നുണ്ട്, അടിപൊളിയായിരുന്നു സംഭവം. അവൾ പറയുന്ന പോലെ തന്നെ അടിപൊളിയായിരുന്നു സാധനം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. നമ്മൾ സേവ് ചെയ്ത് കഴിക്കാൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മട്ടൺ ബിരിയാണി എന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇത്രയും ഫുഡ് ആദ്യമായിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്ത് കഴിക്കുന്നത്. ബട്ടർ ചിക്കൻ മസാലയും നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞൊക്കെ ഫുൾ ഫില്ലാവാൻ വേണ്ടി നമ്മൾ ഡ്രിങ്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫുഡൊക്കെ കഴിഞ്ഞ് വയറ് ഫില്ലായ സന്തോഷം കൊണ്ട് നമ്മൾ നേരെ പോയത് നമ്മുടെ 500 സെലിബ്രേഷൻ നടക്കുന്ന ഏരിയയിലേക്കായിരുന്നു കേട്ടോ. ബ്രദറിൻ്റെ ബർത്ത്ഡേ ആയിട്ടില്ല എന്നുണ്ടെങ്കിലും ബർത്ത്ഡേയും അതുപോലെ തന്നെ 500 സെലിബ്രേഷനും ഒരുമിച്ച് നടത്താം എന്നുള്ള ചിന്ത കാരണം നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷനും യൂട്യൂബ് സെലിബ്രേഷനും ഒരുമിച്ച് നടത്താൻ പോവാണെന്ന് കേട്ടോ. ഒരു കണക്കിനാണ് പറഞ്ഞൊപ്പിച്ചിരുന്നത്, ഈ ഭാഷ എനിക്കറിയില്ല. അവിടെ ചെന്നപ്പോഴോ യൂട്യൂബിൻ്റെ യാതൊരു സിമ്പിളും അവരിട്ടിട്ടില്ല, ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബ്രദറിന് ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതിയിട്ടല്ലേ, ഭാഷ അറിയാത്തതുകൊണ്ടാണ് ഗൈസ്, അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ചോദിക്കാമെന്ന് കരുതിയാലോ ഭാഷ അറിയില്ല ഗൈസ്. വീണ്ടും ഞാൻ പെട്ടു. ബ്രദറിനോട് പറഞ്ഞ് ചോദിച്ചു നോക്കിയപ്പോൾ അവർ പറയാ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്ന്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ, ഇനി എന്തായാലും നമ്മുടെ സെലിബ്രേഷൻ കൂടി ഒരുമിച്ചിട്ട് നടത്താമെന്ന് കരുതി നമ്മൾ കയറി. എന്തായാലും ഇതെല്ലാം കണ്ടപ്പോൾ നമ്മുടെ സിംഗപ്പൂരുകാരൻ ഹാപ്പി ആയിരുന്നു. അത് മതി, അവൻ സന്തോഷിക്കട്ടെ. കേക്ക് കട്ടിങ് സെലിബ്രേഷനും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നെറ്റ്ഫ്ലിക്സിൽ മൂവി കാണാനായിട്ടിരുന്നു. ഷാരൂഖ് ഖാൻ്റെയും നയൻതാരയുടെയും ജവാൻ എന്നൊരു മൂവിയായിരുന്നു ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല മൂവിയായിരുന്നു. തുടക്കത്തിൽ ഷാരൂഖ് ഖാൻ വില്ലനാണെങ്കിലും ലാസ്റ്റ് ആയപ്പോഴേക്കും ആൾ തന്നെയായി നായകൻ. സൂപ്പർ മൂവിയായിരുന്നു കേട്ടോ. അടിപൊളി സ്റ്റോറിയാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അത് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതല്ലേ വേണ്ടത്, ആർക്ക് വേണ്ടത്, ഞങ്ങൾക്ക് വേണ്ടത്. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും നിങ്ങളത് ചെയ്യണം ഗൈസ്. ഞങ്ങളത് പച്ച പിടിച്ചോട്ടെ. Thank you.